സംസ്ഥാനത്ത് വിവിധയിനം സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് അറിയിപ്പെത്തി വിശദമായ പെൻഷൻ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചുമട്ടു തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കേരള കള്ള് വ്യവസായ ക്ഷേമനിധി ബോർഡ് കേരള അബ്ഗാരി ക്ഷേമനിധി ബോർഡ് എന്നിവിടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം വരെയുള്ള പെൻഷൻ നിലവിൽ വിതരണം ചെയ്തു കഴിഞ്ഞു എന്നാൽ കേരള കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിൽ രണ്ടായിരത്തി മെയ് വരെയാണ് പെൻഷൻ നൽകിയിട്ടുള്ളത് കെട്ടിട നിർമ്മാതാക്കളിൽ നിന്ന് പിടിച്ചെടുത്ത സെസ് തുകയിൽ നിന്നുമാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ചെയ്യുന്നത് സെസ് കാര്യക്ഷമമായി പിടിച്ചെടുത്ത് കുടിശ്ശിക നിവാരണത്തിനുള്ള നടപടി ൾ ആരംഭിച്ചതായി അറിയിച്ചിട്ടുണ്ട് ആധാരമെഴുത്തുകാരുടെയും പകർപ്പ് സ്റ്റാമ്പ് വെണ്ടർമാരുടെയും പെൻഷനുകൾ നൽകുന്നതിന് ക്ഷേമനിധിയുടെ തനത് ഫണ്ടിൽ നിന്നും തുക സമാഹരിച്ച് വിതരണം ആരംഭിക്കും ഇതോടൊപ്പം തന്നെ നിലവിൽ സാമൂഹിക ക്ഷേമ പെൻഷനുകളുടെ അഞ്ച് ഗഡുക്കൾ കുടിശ്ശികയാണ് സാമൂഹിക ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്തു നൽകണമെന്ന കാര്യം സർക്കാരിന് പ്രതിജ്ഞാബന്ധവുമാണ് നിലവിൽ നാലായിരത്തി കോടി രൂപയാണ് കുടിശ്ശികയുള്ളത് സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുടെ ഭാഗമായി ആയിരത്തി എഴുനൂറ് കോടി രൂപ വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി കുടിശ്ശികയുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ രണ്ട് ഘടുക്കളും അടുത്ത സാമ്പത്തിക വർഷത്തിൽ മൂന്ന് ഘടുക്കളും വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു ചട്ടം മുന്നൂറ് പ്രകാരം നിയമസഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തിലായിരുന്നു മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത് വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക